ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham നാലാം അധ്യായം പതിനേഴാം വാക്യം. വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തൽക്ഷണം അവർ വീണു പോകുന്നു എന്ന് വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ തിരുനാള തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് ഡൊമിനിക് നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിൻ്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. ഇത് വചനഭാഗം എന്ന് പറയുന്നത് വിതക്കാരൻ്റെ ഉപമയുടെ വ്യാഖ്യാനം ഈശോ കൊടുക്കുന്നത് അല്ലേ? അതിൽ പാറപ്പുറത്തു വീണ വിത്തിന്റെ വ്യാഖ്യാനമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്ത ഭാഗം എന്ന് പറയുന്നത്. അതിനകത്ത് കൃത്യമായിട്ട് ഈശോ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദേ ഈ പാറപ്പുറത്ത് വീണ വിത്ത് എന്ന് പറയുന്നത് പെട്ടെന്ന് മുളച്ചു പോകും, പക്ഷേ പെട്ടെന്ന് തന്നെ വാടിപ്പോകും. കാരണം എന്താ? വേരില്ല. അതാണ് വചനത്തിൽ ഈശോ വ്യാഖ്യാനിച്ചു തരുന്നത്. ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ വിശ്വാസം ഉപേക്ഷിച്ച് കുറ്റം പറഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന വ്യക്തികൾ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ഒരു കാര്യം തന്നെ അല്ലേ? ഓരോ ധ്യാനം കഴിയുമ്പോഴും ഓരോ കുമ്പസാരം കഴിയുമ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു മാറ്റം ഉണ്ടാകുന്നു അല്ലേ? കുമ്പസാരമൊക്കെ കഴിയുമ്പോൾ അല്ലേ ധ്യാനമൊക്കെ കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുമാനമെടുക്കും, ദേ നന്നായിട്ട് ജീവിക്കണം, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കണം. എടുക്കാറില്ലേ? പക്ഷേ ഇത് എടുത്ത് ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പതുക്കെ നമ്മളെടുത്ത തീരുമാനത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോവും. ആരംഭശൂരത്വം പെട്ടെന്നങ്ങ് തീർന്നു. ഇതാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. ഈ പാറപ്പുറത്ത് വീണ വിത്ത് പോലെയാണ് നമ്മുടെ ജീവിതവും. വചനമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആഗ്രഹത്തോടുകൂടി പല കാര്യങ്ങൾ ജീവിതത്തിൽ ആരംഭിക്കാനായി തുടങ്ങും. പക്ഷേ സഹനമുണ്ടാകുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ, ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടതായിട്ട് വരുമ്പോൾ വേണ്ട തമ്പുരാനെ ഇത്രയൊക്കെ മതി, തമ്പുരാനെ അവിടെ ഇട്ടിട്ട് നമ്മുടെ ഇഷ്ടങ്ങളുടെ പിന്നാലെ ഓടിപ്പോവുക. സ്നേഹമുള്ളവരെ, ഇതാ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. സഹനം ഉണ്ടാകുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്, ഈ വചനം പാലിക്കാനായിട്ട് ത്യാഗങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമ്പോൾ ആ വചനമാകുന്ന മിശിഹായെ ഉപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ആരംഭശൂരത്വം മാത്രമായിട്ട് മാറുകയാണ്. തുടർച്ച ഇല്ലാതായി പോവുകയാണ്. കാരണം അടിസ്ഥാനമില്ല. എന്തുകൊണ്ടാണ് ഈ പാറപ്പുറത്ത് വീണ വിത്ത് പെട്ടെന്ന് വാടിപ്പോയത്?
വേരില്ലാത്തത് കൊണ്ടാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് വേരില്ലാത്ത ഒരു ജീവിതമായിട്ട് മാറരുത്. മറിച്ച് ഉറച്ച അടിസ്ഥാനമുണ്ടായിരിക്കണം, നല്ല വേരുണ്ടായിരിക്കണം, ആഴമായ വിശ്വാസമുണ്ടായിരിക്കണം. ആഴമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഈ വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഒക്കെ ജീവിതത്തിലുണ്ടാകുമ്പോൾ തമ്പുരാന് വേണ്ടി അവ സഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും, എത്ര വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാലും വചനമാകുന്ന മിശിഹായെ നമ്മൾ ഉപേക്ഷിച്ച് കടന്നു പോകത്തില്ല. മറിച്ച് അവനോട് ചേർന്നിരുന്നു കൊണ്ട് നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ എങ്ങനെയുള്ളവരാണ്? ഈ പാറപ്പുറത്ത് വീണ വിത്തിനെ പോലെ ക്ലേശങ്ങളും പീഡകളുമൊക്കെ ഉണ്ടാകുമ്പോൾ ദൈവത്തെ ഉപേക്ഷിച്ച് കടന്നു പോകുന്ന വ്യക്തിയാണോ? ആണെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ആഴമില്ലാതായി പോയി, നല്ല അടിസ്ഥാനമില്ലാതായി പോവുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഉറച്ച അടിസ്ഥാനം നമുക്കുണ്ടാകട്ടെ, നല്ല വേരുണ്ടായിരിക്കട്ടെ, ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുവാനായിട്ട്. അവ നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവിധം നമ്മുടെ ഹൃദയത്തെ ഒരുക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.